നമ്മളൊരു സാധാരണക്കാരനാണെങ്കിൽ നമ്മുടെ പേരിൽ കേസെടുക്കോ?
എടുക്കും, പൂട്ടുകയും ചെയ്യും.
നാട് ഇവിടെ സൗകര്യം ചെയ്ത് കൊടുത്താൽ ഇവിടെ തന്നെ ഉള്ളതല്ലേ.
അപ്പൊ കാണിച്ച തെറ്റ തെറ്റതാ.
പങ്കെടുത്ത പരിപാടിന്റെ മുഖമാണ് ആ ദിവ്യ ഉണ്ണി എന്ന് പറയുന്ന ആള്.
ചെയ്താൽ ആരും ശിക്ഷിക്കണം, അത്രേ ഉള്ളൂ.
അവർ ചെയ്തിട്ടുണ്ടെങ്കിൽ
അങ്ങനെ പോകാൻ പാടില്ല.
അല്ലു അർജുനായിട്ട് ഉള്ളൊരു പരിപാടിയാണ് അവിടെ സിനിമാ തിയേറ്റർ നടക്കുന്നത്. അപ്പൊ അവൻ അവനവിടെ വന്നതുകൊണ്ടാണ് അത്രയും പ്രതീക്ഷ അവിടെ ഉണ്ടായത്.
നമസ്കാരം, ഞാൻ ഇന്നുള്ളത് കോഴിക്കോട് ജില്ലയിലാണ്. എന്റെ ചോദ്യം ഇത്രമാത്രം. ദിവ്യ ഉണ്ണി എന്ന് പറയുന്ന വ്യക്തി കഴിഞ്ഞ ദിവസം ഒരു പ്രോഗ്രാം നടത്തുകയും അതിൽ ഉമാ തോമസ് എന്ന് പറയുന്ന വ്യക്തിക്ക് പരിക്ക് സംഭവിക്കുകയൊക്കെ ചെയ്തു. ഈ ഒരു നടപടികൾ ഇതിന്റെ ഭാഗമായിട്ടുള്ള കേസും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്തുകൊണ്ടാണ് ദിവ്യ ഉണ്ണി എന്ന് പറയുന്ന വ്യക്തി പെട്ടെന്ന് അമേരിക്കയിലേക്ക് തിരിച്ചു പോയത്? പേടിച്ചിട്ടാണോ? ജനങ്ങൾ പറയും.
അങ്ങനെ പോകാൻ പാടില്ല. ഇവിടെ ഇത്രയും സീരിയസ് ആയിട്ടൊരു പേഷ്യന്റ് ആയിട്ട് നിൽക്കുന്ന ഉമാ തോമസ് കിടക്കുന്ന സമയത്ത് അതിന്റെ സത്യാവസ്ഥ ജനങ്ങളിൽ എത്തിക്കണ്ടേ?
പോകാൻ പാടില്ല.
അവള് പോകാൻ പാടുണ്ടോ?
പോകാൻ പാടില്ല.
പക്ഷേ ദിവ്യ ഉണ്ണി അല്ല ഇതില് കൂടുതൽ ഇൻവോൾവ് ആയിട്ടുള്ളത്. അതിന്റെ സംഘാടക സമിതിയാണ് ഈ കാര്യങ്ങൾ നോക്കുന്നത്, അവരാണ്. അപ്പം
പക്ഷേ എല്ലാ മാധ്യമങ്ങളിലും വന്ന് ഇതിനെ boost
പക്ഷെ ഇവരുടെ ഇവരുടെ അടുത്ത് മൊഴിയെടുക്കണം, അത്രേ ഉള്ളൂ.
ഇവിടെ അല്ലു അർജുന്റെ കേസ്, അല്ലു അർജുന്റെ കേസിലെ അല്ലു അർജുനായിട്ട് ഉള്ളൊരു പരിപാടിയാണ് അവിടെ സിനിമാ തിയേറ്റർ നടക്കുന്നത്. അപ്പൊ അവൻ അവനവിടെ വന്നതുകൊണ്ടാണ് അത്രയും പ്രതീക്ഷ അവിടെ ഉണ്ടായത്. ഇതിപ്പോ സംഘാടക സമിതി ഈ എന്റെ ഒരു അഭിപ്രായത്തിൽ അവിടുത്തെ പഞ്ചായത്തിന്റെ ഒന്നും അനുമതി ഒന്നും നേടാതെയാണ് ഇങ്ങനെ ഒരു പ്രോഗ്രാം നടത്തുന്നത്.
മൊഴി കൊടുക്കണം, അത് നിർബന്ധമാണ് ആയിരുന്നു ശരിക്ക്. അത്
അതാണ്.
അത് അതങ്ങനെയല്ലല്ലോ അതിന്റെ പ്രൊസീജിയർ. അത് പിന്നെ അവർക്ക് എന്ത് ചെയ്യും, ഈ കോടതിയെ സമീപിക്കാം. കോടതിയിൽ ഒരു അനുകൂലമായി ഇത് ഉണ്ടാകുന്നവരെ എന്ത് ചെയ്യുക, ഒളിവിൽ താമസിക്കുക. അതൊക്കെ ഇവിടെ സംഭവിക്കുന്ന കാര്യങ്ങളാണല്ലോ. ഒരു നോട്ടീസ് അയച്ചതുകൊണ്ട് അങ്ങനെയല്ല, നോട്ടീസ് അയച്ചതുകൊണ്ട് ഇപ്പോ പോയി ഇപ്പൊ ദാ ഈ ഈ ഇതില്ലേ എം എസ് സൊല്യൂഷന്റെ ആ കേസ് ഒന്ന് എടുക്കുന്ന സമയത്തില്ലേ അവരെന്ത് ചെയ്ത്, അങ്ങനെ ഒരു കേസ് വന്ന സമയത്ത് അവരെന്ത് ചെയ്ത് ഏഹ് ഒളിവിൽ പോയി.
സംഭവിക്കുന്ന കാര്യമല്ല.
ആ കൃത്യമായി കോടതിനെ സമീപിച്ചു. ആ കോടതിയിൽ ഒരു റിപ്പോർട്ട് വരുന്നവരെ അവർ ഒളിവിൽ താമസിക്കുന്നു. അതുപോലൊരു ഈ ദിവ്യ ഉണ്ണിയുടെ കേസിൽ അങ്ങനെ തന്നെ അല്ലേ?
ഇൻവോൾവ് ആണെങ്കിൽ ദിവ്യ ഉണ്ണിക്കെതിരെ വേണം, അത് ഷുവർ അല്ലേ?
വരണോ വേണ്ട?
അത് പിന്നെ നമ്മൾ പറഞ്ഞില്ലെങ്കിലും നടക്കണം, നടക്കേണ്ടതാണത്.
ചെയ്താൽ ആരും ശിക്ഷിക്കണം, അത്രേ ഉള്ളൂ.
അവർ ചെയ്തിട്ടുണ്ടെങ്കിൽ, അടിവരായിട്ട് പറയുന്നത്, അവർ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ശിക്ഷിക്കണം.
സംഘാടക സമിതിയാണ് പൊതുവെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാവരും അത് ശിക്ഷ അനുഭവിക്കും.
എന്തെങ്കിലും വിഷയം ഓരോ ഭാഗത്തു നിന്നുണ്ടാകുമ്പം അത് ഇവിടെ തന്നെ നിന്നിട്ട് അതിനൊരു ഇത് ചെയ്യുന്നതാണല്ലോ നല്ലത്.
അങ്ങനല്ല, ഒരാളപ്പം ഇപ്പൊ ആ- ആ പരിപാടീന്റെ തന്നെ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് ആൾക്കാർ പങ്കെടുത്ത പരിപാടിന്റെ മുഖമാണ് ആ ദിവ്യ ഉണ്ണി എന്ന് പറയുന്ന ആള്. അപ്പോ ഇങ്ങനെ ചോദ്യം ചെയ്യലിനെ ഫേസ് ചെയ്യേണ്ട ഒരാൾ തന്നെയാണ്.
അപ്പൊ അത് പേടിച്ചു പോയതായിരിക്കും.
പേടിച്ചു പോയതാണ്. ഓൾറെഡി ഒരു നെഗറ്റീവ് ഫെയിമിൽ നിൽക്കുന്ന ഒരാളാണ് ആള്. അങ്ങനെ ജസ്റ്റ് ആ തിരിച്ചുവരവ് എന്നുള്ള ഒരു ലെവലിൽ വന്നിട്ട് പിന്നെയും മുങ്ങുന്ന ഒരു ശരിയായ പരിപാടിയാണെന്ന് തോന്നുന്നില്ല.
പരിപാടിയല്ല.
മീൻസ് ആള് പോയല്ലോ, മീൻസ് ആ ഒരു ചോദ്യം ചെയ്യൽ ഫേസ് ചെയ്യാണ്ട് ആള് പോയല്ലോ. ആള് ആൾക്ക് ഒരു ഫെയിം ആവണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ആൾ അതിന് ഫേസ് ചെയ്യണല്ലോ.
സംഭവം നടന്നു നിൽക്കുമ്പോ ഇവിടുന്ന് പോവരുത്. അത് ശരിയാ തെറ്റോന്ന് അറിഞ്ഞ അത് ആ വിവരം അറിഞ്ഞിട്ടല്ലേ ഇവിടുന്ന് പോവേണ്ടത്. അതല്ലേ സത്യം, അതല്ലേ?
അതെ.
കൈ ന- നനയാതെ മീൻ പിടിക്കുക, അതാണ് ചെയ്തത്. തെറ്റാണ്, തെറ്റാണ്, നൂറ് ശതമാനം തെറ്റാ. അപ്പൊ കാണിച്ച തെറ്റ തെറ്റതാ. അങ്ങനല്ല, അങ്ങനല്ല ചെയ്യേണ്ടത്. സത്യസന്ധതയുള്ള ഒരു കലാകാരിയാണ്.
ഒരു സിനിമാ നടി കലാകാരിയൊക്കെ ആണ്. അപ്പൊ ഓല് കയ്യ് നനയാതെ മീൻ പിടിക്കാൻ നിൽക്കേണ്ട ആവശ്യമില്ല. അതാണ് അതിന്റെ ശരി.
നാട് വിടാൻ ഇത് സൗകര്യം ചെയ്ത് കൊടുത്ത് ഇവിടെ ഉള്ളവർ തന്നെയല്ലേ? നാട് വിടാൻ സൗകര്യം ചെയ്ത് കൊടുത്ത് ഇവിടെ തന്നെ ഉള്ളതല്ലേ? കേസ് നിലനിൽക്കുമ്പോൾ അവർക്ക് അമേരിക്കയിൽ പോകാൻ ഇവിടെ ഉള്ളവരല്ലേ സൗകര്യം ചെയ്ത് കൊടുത്ത്? അത് ഇവിടെയുള്ള ഉദ്യോഗസ്ഥന്മാരെ കഴിവുകേടല്ലേ? ജനങ്ങൾ പ്രതികരിക്കുന്നുണ്ട്, ഇല്ലായൊന്നുമില്ല. ജനങ്ങൾ പ്രതികരിക്കുന്നുണ്ട്. ജനങ്ങളെല്ലാം കണ്ടോണ്ടിരിക്കുകയാണ്. ജനങ്ങൾ മൊത്തത്തിൽ കണ്ടോണ്ടിരിക്കുകയാണ്.
ദിവ്യ ഉണ്ണി അങ്ങനെ ചെയ്തത് ശരിയാണോ തെറ്റാണോ?
അതുകൊണ്ട് അങ്ങനെ അങ്ങനെ ഒരു സെലിബ്രിറ്റി ചെയ്യാൻ പാടില്ല. അവള് നല്ല രീതിയിൽ തിളങ്ങി നിൽക്കുന്ന ഒരു സെലിബ്രിറ്റിയാണ്. അവളിപ്പോ ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. ഇതാരും അറിയാതെ പറ്റിച്ച് പണം ഉണ്ടാക്കാൻ ശ്രമിച്ചതാണ്. അതാ എം എൽ എ തട്ടി വീണതിനെ കൊണ്ടാണ് ഇത് പുറം ലോകം അറിഞ്ഞത്. ആ, അല്ലെങ്കിൽ അറിയില്ല.
പക്ഷെ ഇവര് അങ്ങനെ പെട്ടെന്ന് പോവരുതായിരുന്നു. ഇനി എന്ത് അന്വേഷണം ഉണ്ടെങ്കിലും അതിനോട് കോപ്പറേറ്റ് ചെയ്യണം എന്നാണ്.
അതും തെറ്റൊന്നുമില്ല. അത് സംഘടിപ്പിച്ച സംഘാടകരുടെ കുഴപ്പമാണല്ലോ, അവരെ കുഴപ്പം കൊണ്ടല്ലല്ലോ.
ചെറിയൊരു പരിപാടി നടത്തുകയാണെങ്കിൽ തന്നെ സ്റ്റേജ് നമ്മളൊന്ന് ശ്രദ്ധിക്കും. ചെറിയ ഇത് അത്രയും സ്പേസ് ഉള്ളൂ. അങ്ങനെയായാലും ഒരാള് സാധാരണ നടന്നു പോയാൽ വീഴുന്ന ഒരു സ്ഥലത്താണ്. തീരെ സുരക്ഷ ഇല്ല.
സുരക്ഷയില്ലായിരുന്നു. അപ്പൊ ഇത് ഓക്കെ.
കണ്ടാൽ തന്നെ നമുക്കറിയാം.
മറ്റേ അവർ ചെയ്ത സംഗതി അവർ ഫേസ് ചെയ്യണമല്ലോ. അവർ ചെയ്ത മറ്റേ ആ ഒരു ഗിന്നസ് റെക്കോർഡിന് വേണ്ടിയാണല്ലോ ഇത് ചെയ്തത്. പക്ഷെ അതില് ബലിയാടായത് ഉമാ തോമസ്.
ഉമാ തോമസ് ആണ്.
അതൊരിക്കലും ശരിയല്ല. കാരണം ഇങ്ങനെയൊക്കെ ഒരു സംഭവം ഉണ്ടായിട്ട് അവര് അതിനെന്തെങ്കിലും ഒരു തീരുമാനമാകുന്നവരെങ്കിലും ഇവിടെ നിൽക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു മര്യാദ.
അതെ.
പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം അവര് പാർട്ടിസിപ്പൻ്റ് ആവുന്നില്ലല്ലോ ഈ കേസിൽ.
ശരിയാവും തെറ്റുമല്ല. കാരണം വെച്ചാല് അവർക്ക് പോകാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അത് അങ്ങനെ ഒരു ബാൻ ഉണ്ടെങ്കിൽ അത് ഗവൺമെന്റ് ആണ് അതിന്റെ ആക്ഷൻ എടുക്കേണ്ടത്. ഗവൺമെന്റ് എന്ത് ചെയ്യണം? അവർ പോകുന്നത് സ്റ്റോപ്പ് ചെയ്യണം, അതിന്റെ ഓർഡർ കൊടുത്തിട്ട്.
നമ്മുടെ അല്ലു അർജുൻ സിനിമ നടൻ, അദ്ദേഹത്തിന്റെ പേരിലൊരു കേസ് വരികയും ജയിലിൽ അടയ്ക്കുന്ന സിറ്റുവേഷൻ, അദ്ദേഹം പോലും നേരിട്ട് ഇടപെടാത്തൊരു സംഭവത്തിൽ വന്നിട്ട് അദ്ദേഹത്തിന്റെ പേരിൽ കേസെടുത്ത് ജയിലിൽ അടയ്ക്കേണ്ട സിറ്റുവേഷൻ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഇന്ത്യയിലെ രണ്ട് നിയമമാണ്.
അല്ല, നിയമം ഒന്നേ ഉള്ളൂ. ഒന്ന് പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് ആണ് ചെയ്യുന്നത്, ഒന്ന് സാധാരണ നിയമം, അത്രേ ഉള്ളൂ.
പക്ഷേ അല്ലു അർജുന്റെ പേരിൽ കേസ് കൊടുത്തത് മീൻസ് ആരാണെന്ന് പോലും അറിയില്ല. ഭർത്താവ്, ആ പെണ്ണിന്റെ ഭർത്താവ് പോലും കേസ് കൊടുത്തില്ല. ഭർത്താവ് പറയുന്നുണ്ട്, അയ്യോ ഞാൻ കേസ് കൊടുത്തിട്ടില്ല, പിന്നെ എന്തിനാണ് അല്ലു അർജുന്റെ പേരിൽ കേസെടുത്ത് ജയിലിൽ അടച്ചതെന്ന് ചോദിച്ചു. അപ്പോ അല്ലു അർജുന്റെ പേരിൽ അവിടുന്ന് കേസെടുത്ത് ജയിലിൽ അടച്ചു. ഇവിടെ ദിവ്യ ഉണ്ണിയുടെ ദിവ്യ ഉണ്ണിക്ക് വേണ്ടിയിട്ടാണ് ഈ പ്രോഗ്രാം നടത്തിയതും ഈ ഗിന്നസ് വേൾഡ് റെക്കോർഡിന് വേണ്ടി നടത്തിയതും ഓക്കെ. അപ്പോ കേസെടുക്കണ്ടേ?
ഞാൻ ആദ്യം പറഞ്ഞില്ലേ, പൊളിറ്റിക്സ് ആണിത്.
പൊളിറ്റിക്സ് ആണെങ്കിലും ചേട്ടാ, നമ്മൾ സാധാ ഇപ്പൊ സാധാരണക്കാരനാണ്.
അത് മോറൽ സൈഡിലേക്ക് നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല.
അല്ല, അങ്ങനെ ആണെങ്കിലോ അല്ലെങ്കിൽ ഇപ്പോ നമ്മളൊരു സാധാരണക്കാരനാണെങ്കിൽ നമ്മുടെ പേരിൽ കേസെടുക്കോ?
എടുക്കും.
അതെന്തുകൊണ്ടാ?
നമ്മളെ പൂട്ടുകയും ചെയ്യും.
കൂട്ടും ചെയ്യും. അത് എന്തിനാ?
അതാണ് പൊളിറ്റിക്സ്.
പൊളിറ്റിക്സ്. അപ്പൊ അതിനെതിരെ ജനങ്ങൾ പ്രതികരിച്ചാലല്ലേ?
പൊളിറ്റിക്സ് അല്ല, പൊളിറ്റിക്സ് ആണ്.
അതാണ് പ്രശ്നം.
അല്ല, ഇപ്പൊ നമ്മൾ ജനങ്ങൾ പ്രതികരിച്ചാലല്ലേ?
പ്രതി- പ്രതി- ആരും പ്രതികരിക്കാനില്ലല്ലോ. പേടി മാറ്റണമെന്നുണ്ട്, പക്ഷെ പേടിക്കാൻ പേടിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്താ എങ്ങനെ മാറ്റുക?
പേ- പേടിയില്ലാതെ മുമ്പോട്ട് പോയാലേ നമുക്ക് എല്ലാവർക്കും നിവർന്ന് നിന്ന് ജീവിക്കാൻ പറ്റുള്ളൂ.
ജീവിക്കാൻ കഴിയും.
അപ്പൊ ഈ സിറ്റുവേഷൻ മാറണമെങ്കിൽ എല്ലാവരും എന്ത് ചെയ്യണം?
ഒന്ന് ഒത്തൊരുമിച്ച്
ഒത്തൊരുമിച്ച് നിന്ന് ഇതിനെല്ലാം നേരിട്ടാൽ മാത്രമേ ആർക്കും പറ്റില്ല.
ഒത്തൊരുമിക്കാൻ സർക്കാർ അല്ല, ആർക്കും പറ്റാത്തതല്ല, സർക്കാർ അതിന് സംവിധാനം ഉണ്ടാക്കിയിട്ടില്ല. സർക്കാരിന്റെ എന്താ മേൽക്കോയ്മയാണ് ഈ ഇതിലൊക്കെ കാണിക്കുന്നത്. അപ്പം തെറ്റ് നമ്മളെ ഭാഗത്താ, കാരണം ജനങ്ങളുടെ ഭാഗത്താ. ജനങ്ങളെ അധികാരത്തിൽ ഏറ്റുമ്പോൾ അവരവരെ സൗകര്യത്തിന് ഭരിക്കും.
തെറ്റാണ്. കാരണം ഈ കേസ് നടക്കുമ്പോഴാണല്ലോ പോയത്. ഇതിനൊരു സൊല്യൂഷൻ കണ്ടെത്തിയിട്ട് പോകണം. ഓക്കെ.
അതെ, എന്തുകൊണ്ടാ?
ശരിയല്ല, തെറ്റാണ്. പ്രശ്നം എന്താന്ന് അറിഞ്ഞിട്ട് വേണ്ടേ പോവാന്. പകുതി വെച്ച് പോകാൻ പാടില്ലല്ലോ.
നമ്മൾ ചോദിച്ചു, എല്ലാവരും പറഞ്ഞത് അവര് ഒരു നിമിഷമെങ്കിലും ഒന്ന് ആലോചിച്ച് കേരളത്തിൽ നിൽക്കണമായിരുന്നു, ഈ നടപടികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വേണമായിരുന്നു തിരിച്ച് അമേരിക്കയിലേക്കോ എവിടെ വേണമെങ്കിലും വേ- പോകാൻ. ഈ കാണിച്ചത് വളരെ മോശമായെന്നാണ് ജനങ്ങളുടെ അഭിപ്രായം. കോഴിക്കോട് നിന്നും ക്യാമറ വുമൺ അശ്വതിയോടൊപ്പം വിമൽ, Rettina Media.